ഹായ് ഹലോ കൂട്ടുകാരെ, ഞാനിന്ന് ഒരു പാല് കാച്ചിന് പോവേണേ. എൻ്റെ ചേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ വീട് പാല് കാച്ചാണ്. അപ്പോൾ ഞങ്ങളിതാ അവിടെ എത്തി. ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെയായിരുന്നു. അങ്ങനെ നേരെ നടന്ന് തുള്ളിച്ചാടി എൻ്റെ മോനും എല്ലാവരും കൂടെ ആ വീടിൻ്റെ ഫ്രണ്ടിലെത്തി. അടിപൊളി ഒരു വീടായിരുന്നു. അപ്പോൾ അമ്മയുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ അവർ വീട് വെച്ചത്. അപ്പോൾ ചേച്ചിയും അനിയത്തിയും കൂടെ അടുത്തടുത്ത് താമസിക്കാമല്ലോ എന്നുള്ള വിചാരിച്ചതിലായിരിക്കും. അങ്ങനെ ഞങ്ങളിതാ വീട്ടിനകത്തോട്ട് നമ്മളെ ക്ഷണിച്ചു. ഞങ്ങളകത്തോട്ട് കയറി. അങ്ങനെ എല്ലാവരും ചേട്ടൻ്റെ ജോലിക്കാരും കൂട്ടുകാരും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വീടൊക്കെ ഞങ്ങൾ നന്നായിട്ട് എടുത്തു. അപ്പോൾ മോനാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ചെറുതായിട്ട് അതിൻ്റേതായിട്ടുള്ള പോരായ്മകളൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് ഒരു ബേബിയെ കിട്ടി. ഞാൻ അതിനെടുത്ത് കൊഞ്ചിക്കായിരുന്നു. എനിക്ക് പൊതുവേ പെൺകുഞ്ഞുങ്ങളോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. അതുകൊണ്ടാണ് ദൈവം എനിക്ക് രണ്ടാൺമക്കളെയാണ് തന്നത്. പിന്നെ അവിടെയുള്ള എല്ലാം കവർ ചെയ്തു. അമ്മയെയും ചേച്ചിയെയും ഒക്കെ എല്ലാവരെയും കവർ ചെയ്തെടുത്തു. പിന്നെ വീടിൻ്റെ ഓരോ മുക്കും മൂലകളും ഞാൻ അരിച്ചു പെറുക്കി. ഇതാണ് ഓപ്പൺ കിച്ചൺ. ഓപ്പൺ കിച്ചൺ ആയതുകൊണ്ട് തന്നെ നിന്ന് ടി വിയും കണ്ട് ഫുഡ് ഉണ്ടാക്കി കൊടുക്കാം. ദാ ഇരിക്കുന്ന ഒരു ബുദ്ധ മഹർഷിയുടെ പ്രതിമ. പിന്നെ ദാ അകത്ത് റൂമാണ് ഇത്. റൂമൊക്കെ അടിപൊളി, നല്ല അടിപൊളിയായിട്ടുള്ള റൂമായിരുന്നു. ഇത് ചേട്ടൻ്റെ ഫ്രണ്ട്സൊക്കെയാണ്. അവരെല്ലാവരും കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതൊക്കെ റിലേറ്റീവ്സാണ്. അവരെല്ലാവരും ഉള്ളിലോട്ട് കയറി പോകുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. പിന്നെ അടുത്തത് ആ ഫുഡിൻ്റെ കാര്യമെത്തി. അടിപൊളി ഒരു സദ്യയായിരുന്നു. ഞാൻ പോകുന്നിടത്തെല്ലാം എൻ്റെ സദ്യ കങ്കേയമാവാറുണ്ട്. പിന്നെ ഞാൻ എന്താ ഇത് ഇതാണ് നമ്മുടെ വീടിൻ്റെ പ്രൊപ്പറേറ്റർ. അപ്പോൾ നമ്മൾ വീടിൻ്റെ മുകൾ ഭാഗവും ഒക്കെയാണ് ഇത്. ഇനി ടെറസൊക്കെ കാണിച്ചു തരാമേ. ഇതാണ് നല്ല ഫാബ്രിക്കേഷൻ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പ്രൊപ്പറേറ്ററിൻ്റെ മകൻ. പിന്നെ എന്താ ഫ്രണ്ട്സൊക്കെ ഉണ്ട്. അങ്ങനെ നല്ല ഒരു അന്തരീക്ഷമുള്ളൊരു വീടാണ്. അങ്ങനെ ഇതാ ടെറസിൻ്റെ മുകളിലാണ്. മുകളിൽ നിന്ന് പല കാഴ്ചകളും നമുക്ക് കാണാൻ സാധിക്കും. ആ അപ്പുറം ഇപ്പുറം വീടുകളൊക്കെ ഉണ്ട്. അവിടെ ഇനി പതുക്കെ കയറി നോക്കണം അപ്പുറമൊക്കെ ഏതൊക്കെ ചേച്ചിമാരും ചേട്ടന്മാരൊക്കെ ഉണ്ടെന്നുള്ള കാര്യം. പിന്നെ തിരിച്ച് വീട്ടിലേക്ക് മടങ്ങി. അത്രയേ ഉള്ളൂ. ബായ്.